ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിലേക്ക് വന്നു കൊണ്ടിരിക്കുന്നത് ബറാത്ത് രാവാണ്. നമ്മളുടെയൊക്കെ എല്ലാ മുറാദുകളും അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരട്ടെ, ആമീൻ. മഹത്തായ ബറാത്ത് രാവിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് മഹത്തായ ഒരു സൂറത്തിനെ കുറിച്ചാണ്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയുള്ള ഒരു സൂറത്താണ് ഇത്. 40 പ്രാവശ്യം എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും വലിയ സമ്പന്നനാകുമെന്ന് മഹാന്മാർ പറയുന്നു ഈ സൂറത്ത് ഓതിയാൽ. കുറച്ച് സമയം മാത്രം മതി ഈ സൂറത്ത് ഓതാൻ, ഒരുപാട് സമയം ഒന്നും ആവശ്യമില്ല. ഈ മഹത്തായ രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. പടച്ച റബ്ബ് ആ രാവിന്റെ ബർക്കത്ത് കൊണ്ട് സർവ്വ ഐശ്വര്യങ്ങളും നമ്മൾക്ക് നിലനിർത്തി തരട്ടെ. പ്രയാസങ്ങളും പ്രശ്നങ്ങളും പടച്ചോൻ നീക്കി തരട്ടെ. ബറാത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ നിങ്ങൾക്ക്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അർദ്ധരാത്രി നിസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്തു. അതിന്റെ ദൈർഘ്യം കൂടി വന്നപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, സുജൂദിലുള്ള ദൈർഘ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന്. ഞാൻ ആകെ അസ്വസ്ഥതയായി. ആ കട്ടിലിൽ കിടക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് എണീറ്റ് മുത്തുനബിയുടെ അടുത്ത് പോയി പരിശോധിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ടില്ലെന്ന് ഉറപ്പു വന്നു. കരഞ്ഞുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്. അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഞാൻ അവിടെ നിന്ന് തിരിച്ചുപോയി. അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്ന രാവാണ് ബറാത്ത് രാവ്. അതുകൊണ്ട് പടച്ചവനോട് ഒരുപാട് നേരം ഇബാദത്ത് ചെയ്തിട്ട് നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, പടച്ച റബ്ബ് പറയുന്നത്, ഈ രാവിൽ എന്നോട് നിങ്ങൾ പൊറുക്കലിനെ തേടിയാൽ ഞാൻ പൊറുത്തു തരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അത് സഫലീകരിച്ചു തരും. അതുകൊണ്ട് ബറാത്ത് രാവ് നമ്മൾ ആരും പാഴാക്കി കളയരുത്. ഞാൻ പറഞ്ഞു വന്ന സൂറത്ത് സൂറത്തുൽ ഇൻഷിറാഹ് ആണ്. അതായത് അലം നഷിറഹ് സൂറത്തില്ലേ, അതാണ്. അത് 40 പ്രാവശ്യം നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 40 ദിവസം ഓതിയാൽ നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഓതുമ്പോൾ നല്ല മനസ്സമാധാനത്തോടെ ഓതുക. അതുപോലെ തന്നെ നല്ല മനസ്സോടെ ഇഖ്ലാസോടു കൂടി ഓതുക. ഞാൻ ഈ സൂറത്ത് ഓതിയാൽ എന്റെ പടച്ച റബ്ബ് എനിക്ക് ഇതിന്റെ കൂലി തരുമെന്ന് വിചാരിച്ച് ഓതണം. നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാൻ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന സൂറത്താണ് സൂറത്തുൽ വാഖിയ. സൂറത്തുൽ വാഖിയ പതിവായി ഓതിയാൽ അവന് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല, അതുപോലെ തന്നെ പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു.
അതുകൊണ്ട് ഈ രണ്ട് സൂറത്തുകളും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. ഈ പുണ്യമാക്കപ്പെട്ട രാവുകളിൽ ഇതെല്ലാം ഓതിയിട്ട് പടച്ചോനെ സ്വീകരിച്ചു തരണേ റബ്ബേ, എല്ലാം നീ കബൂൽ ചെയ്യണേ റബ്ബേ, ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് നമ്മൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്.